ഓം ശാന്തി. സെക്കൻഡിൽ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ എൻ്റെ സത്യസ്വരൂപത്തെ കാണുകയാണ്. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിർമയ ആത്മാവാണ്. ഞാൻ പരമാത്മാവിൻ്റെ പരംപ്രിയ സന്താനമാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ സ്വയം പരംപിത പരമാത്മാ ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ അവതരിച്ച് ദിവ്യജ്ഞാനം നൽകി എനിക്ക് ദിവ്യജന്മം നൽകിയിരിക്കുന്നു. കലിയുഗത്തിൻ്റെ അന്ത്യവും സത്യയുഗത്തിൻ്റെ ആരംഭവും കുറിക്കുന്ന ഈ സമയം ശിവരാത്രികാലമാണ്. മുഴുവൻ ലോകവും അജ്ഞാന അന്ധകാരത്തിൻ്റെ രാത്രിയിലാണ്. ജ്ഞാനസൂര്യൻ നിരാകാർ ശിവപരമാത്മാ ബ്രഹ്മശരീരത്തിൽ അവതരിച്ച് വീണ്ടും ജ്ഞാനപ്രകാശം വിതറി പാവന ദൈവീ സൃഷ്ടിയുടെ സ്ഥാപന ചെയ്യുന്നു. ശിവമിലനത്തിൻ്റെ വേളയാണ് സത്യമായ ശിവരാത്രി. ഞാനാത്മാ ഈ മിലനവേളയെ ജ്ഞാനത്തിൻ്റെയും പ്രേമത്തിൻ്റെയും രൂപത്തിൽ ആഘോഷിക്കുന്നു.
ഞാൻ ബ്രാഹ്മണ ആത്മാ സത്യശിവസ്നേഹത്തിൽ മഗ്നമായി തൻ്റെ ബുദ്ധിയിൽ നിറഞ്ഞിരിക്കുന്ന ജ്ഞാനാമൃതം നിരന്തരം ഒരു പരമാത്മാവിലർപ്പിച്ച് സത്യമായ ശിവരാത്രി ആഘോഷിക്കുന്നു. ഞാൻ മൂന്നാം നേത്രം തുറന്നു വെച്ച് സത്യമായ ജാഗരണ ചെയ്യുന്നു. ആലസ്യത്തിൻ്റെയും അശ്രദ്ധയുടെയും ഉറക്കത്തിൽ നിന്നും ഉണർന്ന് സത്യമായ ജാഗരണ ചെയ്യുന്നു. ഞാൻ ശ്രേഷ്ഠ പാട്ടുധാരി ആക്ടറാണ്. ദൂരദേശ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിരൂപി രംഗമഞ്ചത്തിൽ പാർട്ടഭിനയിക്കാൻ ഞാൻ വന്നിരിക്കയാണ്. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം. ഞാൻ ശിവപരമാത്മാവിൻ്റെ കുട്ടിയാണ്. ഞാൻ ബാബയിൽ നിന്നും സമ്പൂർണ്ണ പവിത്രത സുഖശാന്തിയുടെ ജന്മസിദ്ധ അധികാരമെടുക്കുന്നു. ഞാൻ ആജീവനം പവിത്രതയുടെ വ്രതമെടുത്തിരിക്കയാണ്. മനസ്സിനെ പരമധാമ നിവാസി ശിവബാബയുടെ സമീപം സ്ഥിരമാക്കി ഞാൻ നിരന്തരം പരമാത്മാവിൻ്റെ അടുത്തിരുന്ന് സത്യമായ ഉപവാസം ചെയ്യുന്നു. പൂർണ്ണ സംഗമയുഗത്തിലും ഞാൻ സത്യശിവരാത്രി ആഘോഷിക്കുന്നു. സത്യശിവമിലനം ആഘോഷിക്കുന്നു.
ബാബയുടെ പാർട്ട് കൃത്യമാണ്. ബാബ തൻ്റെ സമയത്ത് വരുന്നു. അതിൻ്റെ ഓർമ്മ ചിഹ്നമായി ശിവരാത്രി ആർഭാടത്തോടെ ആഘോഷിക്കുന്നു. യോഗത്തിലൂടെയാണ് വികർമ്മം വിനാശമാകുന്നത്. യോഗയുക്തമാകാത്തതിനാൽ പൂർണ്ണമായ സദ്ഗതി ഉണ്ടാകില്ല. പാപം അവശേഷിക്കുന്നു, പദവിയും കുറയുന്നു. ദേഹി അഭിമാനിയായിരിക്കാൻ സാധിക്കുകയില്ല. ബാബ പറയുകയാണ്, കുട്ടികളെ, കാമത്തെ ജയിച്ച് ലോകജേതാവാകൂ. പവിത്രമായി മാറി അവിനാശിയായ പദവി നേടൂ. ഞാൻ പവിത്രമായി മാറുന്നു, രാജയോഗിയായി മാറുന്നു. ശിവജയന്തി ഉത്സവം വാസ്തവത്തിൽ സത്യമായ ദീപാവലിയാണ്. സത്യയുഗത്തിൽ ഓരോ ആത്മാക്കളുടെയും ജ്യോതി തെളിഞ്ഞിരിക്കുന്നു. ആത്മാക്കൾ പവിത്രമായതിനാൽ ദൈവിക ബുദ്ധിയുണ്ടായിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ ആത്മാവ് അപവിത്രമാണ്, ശരീരവും ലോകവും അപവിത്രമാണ്. ദേഹം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും മറന്ന് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു.
ബാബ മുക്തിദാതാവാണ്, വഴികാട്ടിയാണ്. എല്ലാവരെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു, പാവനമായി മാറ്റുന്നു. പിന്നീട് ബാബ തൻ്റെ കൂടെ കൊണ്ടുപോകുന്നു. shiva baba എല്ലാവരുടെയും ദീപത്തെ തെളിയിക്കുകയാണ്. എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. ജഗദംബയിൽ നിന്നും വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി ലഭിക്കുന്നു. ഈ രഹസ്യവും ബാബ മനസ്സിലാക്കി തരുന്നു. ബാബ ജ്ഞാനത്തിൻ്റെ സാഗരമാണ്. ബാബ വന്ന് എന്നെ സുന്ദരമാക്കി മാറ്റുന്നു. ബാബ നമ്പർ വൺ മന്ത്രം നൽകിയിരിക്കുന്നു. അതാണ് മന്മനാഭവ. ബാബയെയും സമ്പത്തിനെയും ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. ഞാൻ യോഗയുക്തനായി ഓരോ കാര്യങ്ങളും നന്നായി മനസ്സിലാക്കുന്നു. ബാബ പറയുന്നു, ദേഹി അഭിമാനിയായി മാറൂ. ശിവജയന്തിയിൽ വീട് വീടുകളിൽ വെളിച്ചം വിതറി എല്ലാവർക്കും ബാബയുടെ പരിചയം കൊടുക്കണം. ഞാൻ സത്യമായ ബാബയോട് സത്യമായിരിക്കുന്നു. ഒരു വികർമ്മവും ചെയ്ത് ഒളിപ്പിച്ചു വെക്കില്ല. ഞാൻ യോഗയുക്തനായി മാറുന്നു. ഒരു പാപവും അവശേഷിക്കില്ല. ആരുടെയും നാമരൂപത്തിൽ കുടുങ്ങില്ല.
ഓരോ കാര്യത്തിലും സങ്കല്പത്തിൽ പോലും മറ്റുള്ളവരെ മുന്നിൽ വെക്കാനുള്ള ഭാവന വെക്കുന്നു. ഞാനെന്ന ഭാവത്തെ ത്യജിക്കുന്നു. എനിക്ക് വരദാനം കിട്ടിയിരിക്കുന്നു. ബ്രഹ്മബാബയ്ക്ക് സമാനം ശ്രേഷ്ഠ ത്യാഗിയായി ഭവിക്കൂ. ആരുടെയും കുറ്റം കണ്ടെത്തുന്നതും ദുഃഖം കൊടുക്കലാണ്. ഓം ശാന്തി.